അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, സ്വർഗം എന്നത് ഒന്ന് അല്ല, നിരവധി സ്വർഗങ്ങളാണുള്ളത്. സ്വർഗങ്ങളിലെ പദവികളും വ്യത്യാസമാണ്. ഹാരിസത്ത് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉമ്മ ഹാരിസത്ത് റളിയല്ലാഹു തആല അൻഹു രക്തസാക്ഷിയായതിനു ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് എന്റെ പൊന്നുമോൻ സ്വർഗത്തിലാണോ എന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഇന്നഹാ ജിനാൻ, സ്വർഗം എന്നത് ഒന്നല്ല നിരവധിയുണ്ട്. അങ്ങയുടെ മകൻ ഉള്ളത് ഫിൽ ഫിർദൗസ്, ഫിർദൗസ് എന്ന സ്വർഗത്തിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പരിശുദ്ധ റമദാൻ ശരീഫിൽ ഇരുപത്തെട്ടാമത്തെ തറാവീഹ് നിസ്കരിക്കുന്ന ആൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന പ്രതിഫലം യർഫഉല്ലാഹു ലഹു അൽഫ ദറജത്തിൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ ആയിരം പദവികൾ അല്ലാഹു തആല അവനക്ക് വേണ്ടി കൊടുക്കുമെന്നാണ്. അല്ലാഹു തആല നല്ല നിലയിൽ തറാവീഹ് നിസ്കരിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.